നമുക്ക് കയ്യടികളോടെ അഭിവന്ദ്യ പിതാവിനെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ആശംസിക്കുന്നതിനായി ബത്തേരി മേഖലയുടെ പ്രസിഡന്റ് ശ്രീ റിയൻസൻ സാറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ പിതാവേ, വികാരി ജനറൽ അച്ഛ, ബഹുമാനപ്പെട്ട വൈദികരെ, മേഖല എം സി എ മേഖലാ വൈദിക ഉപദേഷ്ടാവ് ബഹുമാനപ്പെട്ട ജേക്കബ് ഒറവിക്കൽ അച്ഛ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, എം സി എയുടെ രൂപതാ പ്രസിഡന്റ് ശ്രീ പ്രിൻസ് സാർ, രൂപത secretary general secretary Shri Chacko sir, സഭാതല നേതാക്കന്മാരെ, എം സി എയുടെ രൂപതാതല രൂപതാതല മേഖലാതല യൂണിറ്റ് തല നേതാക്കന്മാരെ, വന്നു ചേർന്നിട്ടുള്ള എല്ലാ എം സി എ അംഗങ്ങളെ, വയനാട്ടിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും വന്യമൃഗശല്യത്താൽ നഷ്ടം സംഭവിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യ അധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ടും എം സി എ ബത്തേരി മേഖല നടത്തുന്ന വാഹന പ്രചരണ ജാഥയാണ് ഇന്ന് അഭിവന്ദ്യ പിതാവ് ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്ത് അയക്കുന്നത്. ഇതിലേക്ക് കടന്നു വന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ള എൻ്റെ കർത്തവ്യം. ആദ്യമായി ഈ ആശയം ഞങ്ങൾ പിതാവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ട കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും അതിന് അനുമതി നൽകുകയും ചെയ്ത അഭിവന്ദ്യ പിതാവ് ഇന്ന് ഈ പ്രചരണ ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിലയേറിയ സമയം നീക്കിവെച്ച് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാം, വയനാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ഏതൊരു പ്രശ്നത്തിലും അഭിവന്ദ്യ പിതാവ് ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും അതിന് പ്രശ്ന പരിഹാരങ്ങൾക്ക് അത് കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇവിടെ ഇങ്ങോട്ട് കടന്നു വന്ന് നിങ്ങളുടെ ഈ ജാഥ, പ്രചരണ ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് അഭിവന്ദ്യ പിതാവ് കാണിച്ച സന്മനസ്സിനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിനും ഈ അവസരത്തിൽ ഇങ്ങോട്ട് കടന്നു വന്നതിന് അഭിവന്ദ്യ പിതാവിനെ ഞാൻ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ജനറൽ അച്ഛൻ, എത്രയും ബഹുമാനപ്പെട്ട ജേക്കബ് ഡോക്ടർ ജേക്കബ് ഓലിക്കൽ അച്ഛൻ എന്നിവിടെ സ- സന്നിഹിതനാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ മാർഗനിർദ്ദേശിയും ബത്തേരി മേഖലയുടെ വൈദിക ഉപദേഷ്ടാവുമായിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ജേക്കബ് ഒറവലക്ക ഒറവയ്ക്കലച്ഛനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രൂപത പ്രസിഡന്റ് ശ്രീ പ്രിൻസ് എബ്രാം സാറിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രൂപത general secretary Shri Chacko N M സാറിനെ ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാ ആ, സഭാതല, മേ രൂപതാതല, മേഖലാതല നേതാക്കന്മാരെയും ആ, ഇന്നത്തെ ജാഥ ക്യാപ്റ്റനായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ശ്രീ ജോർജ് പൂക്കേക്കുടിയെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട വൈ- വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും എം സി എയുടെ മേഖല എം സി എയുടെ പേരിൽ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാ എം സി എ അംഗങ്ങളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അഭിവന്ദ്യ പിതാവിനെ അനുഗ്രഹ പ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
നമ്മുടെ രൂപതയുടെ വികാരി ജനറൽ വന്ദ്യ ജേക്കബ് ഓലക്കലച്ചൻ, ഈ വൈദിക ജില്ലയുടെ വികാരിയും എം സി എയുടെ ആത്മീയ ഉപദേഷ്ടാവുമായ ബഹുമാനപ്പെട്ട ജേക്കബ് ഒ അച്ഛൻ, പിന്നെ വൈദികരെ, സിസ്റ്റേഴ്സ്, നമ്മുടെ എം സി എയുടെ സഭാതല പ്രസിഡന്റ് പ്രിയപ്പെട്ട പ്രിൻസ് എബ്രാഹാം, സെക്രട്ടറി പ്രിയപ്പെട്ട ചാക്കോ സാർ, നമ്മളുടെ എം സി എയുടെ ജില്ലാ പ്രസിഡന്റും ജാഥാ ക്യാപ്റ്റനുമായ പ്രിയപ്പെട്ട ജോർജ്, എം സി എയുടെ സഭാതല മേഖലാതല പ്രവർത്തകരെ, എം സി ഒ എമ്മിൻ്റെ രൂപത പ്രസിഡന്റ് എബി, ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ എപ്പോഴും നല്ല ചിന്തകളും പ്രതികരണങ്ങളും ഉണ്ടാക്കേണ്ടത് നമ്മളുടെ ദൈവികമായ ഉത്തരവാദിത്വമാണ്. മലങ്കര കാത്തലിക് അസോസിയേഷൻ ഇപ്പോൾ നമ്മളുടെ ജനസമൂഹം പൊതുവായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രതിസന്ധിയെ മനസ്സിലാക്കുകയും അതിന് ക്രിയാത്മകമായ പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്യണമെന്ന് ഈ പൊതു സമൂഹത്തെ ഓർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ വാഹന പ്രചരണ ജാഥ എന്തുകൊണ്ടും ശ്ലാഘനീയമായ ഒന്നാണ്. ഇത് രൂപകൽപ്പന നൽകിയ നമ്മുടെ രൂപതയുടെ എം സിയുടെ എല്ലാ പ്രവർത്തകരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ ജാഥ മറ്റുള്ളവർക്ക് നമ്മൾ അനുഭവിക്കുന്നതായ പ്രയാസങ്ങളുടെ ഒരു നല്ല സന്ദേശം കൊടുക്കുവാനും അത് മനസ്സിലാക്കി ക്രിയാത്മകമായിട്ടവർ പ്രതികരിക്കുവാനുമുള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ നമ്മളെ കാണുന്നത്. വയനാട് അനേകം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ഭൂപ്രദേശമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇപ്പോൾ വന്യമൃഗ ശല്യം കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കുവാൻ സാധ്യമല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. വന്യമൃഗ ശല്യം ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരികയും ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കുവാനും അവരുടെ സ്വത്തുക്കളെ സംരക്ഷിക്കുവാനും ജീവന ഉപാധികളെ വളർത്തിയെടുക്കുവാനും പ്രയാസമേറിയ സാഹചര്യം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന് മാത്രമല്ല, വയനാട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും, കേരളത്തിലെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയാണ്. ഇതിന് പല കാരണങ്ങളുണ്ട് എന്ന് വരിക തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അധികാരികളുടെ ഭാഗത്തു നിന്ന് കാലോചിതമല്ലാത്ത നിയമങ്ങൾ മാറ്റി പുതിയ നിയമങ്ങൾ വനപരിപാലനത്തിനായിട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്. നമുക്ക് അറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് അന്നത്തെ സാമൂഹിക സാംസ്കാരിക സാഹചര്യമനുസരിച്ച് ഉണ്ടാക്കിയ ഒരു നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തല്ലാതെ ലോകത്തെ ഒരു രാജ്യത്ത് നിലനിൽക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ കാലോചിതമായി വനപരിപാലന നിയമം പരിഷ്കരിക്കുകയും വന്യമൃഗങ്ങൾ വനത്തിൽ തന്നെ വസിക്കുവാനും അവരുടെ ആവാസവ്യവസ്ഥയോട് ചേർന്ന് ജീവിക്കുവാനുമായിട്ടുള്ള നിയമപരമായ നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് അടിയന്തരമായ ആവശ്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് മൃഗങ്ങളുടെ സംഖ്യ വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോഴേ ആനകൾ തന്നെ ഇരുന്നൂറിൽ പരം ഉണ്ടെന്നാണ്. അതിന് നടക്കാനും ഇരിക്കാനും കിടന്നുറങ്ങാനും സാധ്യമല്ലാത്ത രീതിയിൽ സംഖ്യ വർദ്ധിപ്പിക്കുമ്പോൾ അതിനെ പുനരധിവസിപ്പിക്കുവാനായിട്ടുള്ള സംവിധാനങ്ങൾ അധികാരികളുടെ ആ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. രണ്ട്, വനത്തിലെ ലഭിക്കുന്ന ചെറിയ ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് ഈ മൃഗങ്ങൾക്കെല്ലാം ജീവിക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് അതിന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ വനത്തിനുള്ളിലെ ജലം ലഭിക്കാതെ വരുന്ന അവസരത്തിൽ അത് മനുഷ്യർ താമസിക്കുന്ന സ്ഥലമാണോ മനുഷ്യരുടെ കിണറാണോ അല്ലെങ്കിൽ അവരുടെ വാഴയാണോ കപ്പയാണോ എന്ന് നോക്കാതെ അത് വന്ന് പറിച്ചു തിന്നുക സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കാൻ മനുഷ്യർക്ക് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. വിശക്കുന്ന മൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ആവശ്യത്തിന് ഭക്ഷണവും ജലവും കൊടുക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനം, പ്രത്യേകിച്ച് നമ്മൾ ആരോടും വ്യക്തിപരമായി എന്തെങ്കിലും വിദ്വേഷമോ പരിപ്പോ കൊണ്ട് പറയുകയല്ല. അക്കാര്യത്തിൽ കേരളത്തിലെ വന സംരക്ഷണ വകുപ്പ് വളരെയേറെ അനാസ്ഥയാണ് കാണിക്കുന്നത്. അവരെ വലിയ ഒരു സംഖ്യ നമ്മളുടെ ജനങ്ങളുടെ ടാക്സ് ശമ്പളമായി വാങ്ങിച്ച് വാഹനത്തിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴും ഈ ജനങ്ങളെ പരിപാലിക്കുവാനോ അവരെ സംരക്ഷിക്കുവാനോ മൃഗങ്ങളെ പരിപാലിക്കുവാനോ ഉള്ള ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളത് പൊതു സമൂഹത്തിൻ്റെ വികാരമാണ് എന്ന് നമുക്കറിയാം. ഈ ദിവസങ്ങളിലെ പത്രമാസിക മാധ്യമങ്ങളിലൊക്കെ കടന്നു വന്ന ചിന്തകൾ ഈ വനം വകുപ്പ് വളരെ ഉത്തരവാദിത്തരഹിതമായി അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് പറയുവാനായിട്ടുള്ള അവസരം. അതുകൊണ്ട് വനം വകുപ്പ് അടിയന്തരമായി മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ വനത്തിൽ നിന്ന് സംരക്ഷിക്കുവാനും അതിന് ഭക്ഷണം കൊടുക്കുവാനും അതിന് ജലം കൊടുക്കുവാനും അത് മനുഷ്യവാസസ്ഥലത്ത് കയറി വരാതിരിക്കുവാനും തക്കമുള്ള പ്രതിരോധ നടപടികൾ ശക്തമായി നടത്തേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് അനേകം ആൾക്കാർ മരിക്കുകയുണ്ടായി. നമുക്കറിയാം, ആനകളെ ചവിട്ടി, കടുവ പിടിച്ച്, പുലി മരിച്ചതിനേക്കാൾ കൂടുതൽ നാലിരട്ടി അഞ്ചിരട്ടി ആൾക്കാർ ഇതിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ആശുപത്രികളിലും വീടുകളിലുമൊക്കെ തളർന്നു കിടപ്പുണ്ട്. ഒരു പക്ഷേ അധികാരികളുടെ കണ്ണുകൾ അവിടെയൊന്നും ചെന്നിട്ടില്ല എന്ന്. ജീവിതത്തിൽ ഇനി ഒരിക്കലും എണീറ്റ് നടക്കുവാനോ അധ്വാനിക്കുവാനോ സാധ്യമല്ലാത്ത വിധം ഈ മൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് ജീവിക്കുന്ന അനേകം പാവപ്പെട്ട മനുഷ്യർ വീടുകളിൽ ഒതുങ്ങിക്കൂടുന്നുണ്ട്. ഞാൻ ഒരിക്കൽ പുൽപ്പള്ളിയിൽ പോയ അവസരത്തിൽ അവരെന്നെ വിളിച്ചു കാണിച്ചു. അനേക വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യൻ, അതായത് കടുവ ആക്രമിച്ച്. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടതായ സംരക്ഷണമോ അവർക്ക് വേണ്ടതായിട്ടുള്ള ചികിത്സയോ അവർക്ക് കടന്നു വരാനായിട്ടുള്ള എന്താണ് ജീവന ഉപാധികളോ ഒന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നൽകുന്നില്ല എന്നുള്ളതും ദുഃഖകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഈ വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്ന അവസരത്തിൽ അവർക്ക് നഷ്ടപരിഹാരമായിട്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറയും, അഞ്ച് ലക്ഷം രണ്ട് ലക്ഷം കൊടുക്കും, പിന്നെ അവിടെ ആരെയും കാണുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു മനുഷ്യ ജീവൻ്റെ വില പത്ത് ലക്ഷമായിട്ട് ചുരുക്കുകയും അത് മൂന്ന് ലക്ഷമായിട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന വളരെ കിരാതമായിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ നമുക്ക് അംഗീകരിക്കുവാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാരത്തുകയും അതുപോലെ ആക്രമണത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന അനേകം ആൾക്കാർക്ക് ചികിത്സാ സൗകര്യങ്ങളും സംരക്ഷണവും അതുപോലെ ഇവരുടെ ആശ്രിതർക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളുമൊക്കെ വെറും നിറവേറ്റപ്പെടാത്ത വാഗ്ദാനങ്ങളായിട്ട് നിലനിൽക്കുകയാണ്. ഇത് പൊതുസമൂഹത്തിൽ വലിയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു ജനസമൂഹം മുഴുവൻ സംഘർഷഭരിതമാകുമ്പോൾ അവരുടെ മനസ്സിലെ ദുഃഖങ്ങളെ തളം കെട്ടി നിൽക്കുമ്പോൾ ജീവിക്കുവാൻ യാതൊരു വിധമായ സാഹചര്യമില്ലാതെ നിൽക്കുമ്പോൾ ജനം എപ്രകാരം പ്രതികരിക്കണമെന്ന് നമുക്കറിയുവാൻ സാധ്യമല്ല. അവർ അവരുടെ വികാരമനുസരിച്ച് പ്രവർത്തിക്കുകയും പിന്നീട് നമുക്കറിയാവുന്ന പോലെ ഗവൺമെൻറ്റിനോ അധികാരികൾക്കോ തടയാൻ സാധ്യമല്ലാത്ത രീതിയിൽ പ്രതിസന്ധികൾ സമൂഹത്തിൽ ഉണ്ടാകുകയും ചെയ്യുക എന്നുള്ളത് ഒരു ദൂരവ്യാപകമായിട്ടുള്ള സാധ്യത കൂടിയാണ്. അതുകൊണ്ട് ഈ വന്യമൃഗശല്യത്തിൻ്റെ പേരിൽ, ആക്രമണത്തിൻ്റെ പേരിൽ മരിച്ച ആൾക്കാർക്ക്, രോഗികളായി കഴിയുന്നവർക്ക് നീതിപൂർവമായ നഷ്ടപരിഹാരം ലഭിക്കേണ്ടവർക്ക് അതെല്ലാം കൊടുക്കണം എന്നുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അൽമായ പ്രസ്ഥാനമായ S C M C Y എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എം എം സി എയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. നമ്മുടെ രൂപത ഭാരവാഹികൾ, മേഖലാ ഭാരവാഹികൾ, നമ്മുടെ എം സി എയുടെ ഓരോ ദേവാലയത്തിലെയും പ്രാവരികൾ, വൈദികർ, സന്യസ്തർ എല്ലാവരുടെയും കൂട്ടായ്മയിൽ ഈ ഒരു നല്ല സന്ദേശം, കാലികമായ സന്ദേശം ഈ സമൂഹത്തിന് കൊടുക്കുവാൻ ഈ വാഹന പ്രചരണ ജാഥയ്ക്ക് ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധമായ വിജയവും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് നമ്മുടെ ഈ വാഹന പ്രചരണ ജാഥയുടെ പതാക ഇവിടെ ജാഥ ക്യാപ്റ്റന് കൈമാറിക്കൊണ്ട് ഈ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you.
ഏറ്റവും ആദരണീയനായ വന്യപിതാവേ, വൈദിക ശ്രേഷ്ഠരെ, ബഹുമാന്യരായ സിസ്റ്റേഴ്സ്, രൂപ എം സി യുടെ രൂപത പ്രസിഡന്റ്, സെക്രട്ടറി, എം സി യുടെ മേഖലാ ഭാരവാഹികൾ, എം സി വൈ എമ്മിൻ്റെ പ്രസിഡന്റ്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എം സി യുടെ അംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് കൈമാറിയ ഈ പതാകയുമായി നമ്മളിവിടുന്ന് പ്രയാണം ആരംഭിക്കുകയാണ്. ആദ്യം വാകേരിയിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അവിടുന്ന് മുൻ നിശ്ചയിച്ച പ്രകാരം പത്തോളം പോയിന്റുകളിൽ നമ്മൾ ഈ കാര്യം അറിയിക്കും. വന്യമൃഗശല്യത്തിനെതിരെയുള്ള ശക്തമായ ഒരു പോരാട്ടം നടത്തുവാനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യ പടിയാണ് ഇത്. അപ്പോൾ അതിനെതിരെയും അതുപോലെ തന്നെ നഷ്ടം സംഭവിച്ചുള്ള കർഷകർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണം. അതുപോലെ തന്നെ ജീവൻ നഷ്ടമായ കുടുംബങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കണം എന്നതാണ് നമ്മുടെ ആവശ്യം. ഏറെ തിരക്കുണ്ടായിട്ടും ഈ അവസരത്തിൽ ഇവിടെ വന്ന് നമ്മളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ഈ ഫ്ലാഗ് ഓഫ് ചെയ്ത നമ്മുടെ അഭിവന്ദ്യ പിതാവിനെ എം സി എ ബത്തേരി മേഖലയുടെ പേരിലുള്ള എല്ലാവിധ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട വൈദികർ, അവർക്കും ഇതുപോലെ ഒരുപാട് തിരക്കുള്ള ആളുകളാണ്. എന്നാലും അവർ ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്നതിൽ എം സി എയുടെ മേഖലാ കമ്മിറ്റി പ്രത്യേകമായി അവർ അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സിസ്റ്റേഴ്സ്, അവരും എല്ലാവരും സഹകരിച്ച മുഴുവൻ ആളുകൾക്കും പ്രത്യേകമായ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എം സി എയുടെ കർമ്മധീരരായ അംഗങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഈ ദിവസം നന്ദി അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ വാഹന പ്രചരണ ജാഥയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മറ്റുള്ള എല്ലാവരെയും ഈ ജാഥയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഭിമന്യ പിതാവ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് നമ്മുടെ ജാഥാ ക്യാപ്റ്റന് കൈമാറിയ എം സി എയുടെ പതാകയുമേന്തി നമ്മുടെ പ്രയാണം വാകേരിയിലേക്ക് ആരംഭിക്കുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഇന്ന് വൈകുന്നേരം വരെ ഈ പ്രചരണ ജാഥയുടെ ഭാഗമാകുവാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.